ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വെള്ളൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പരിപാടി നിങ്ങളെ ബാംഗ്ലൂർ സിറ്റി കാണിക്കുക എന്നുള്ളതാണ്. ബാംഗ്ലൂരിൽ വെച്ച് എത്തിയിട്ട് 2 ദിവസത്തോളായി. ബാംഗ്ലൂര് മൊത്തത്തിൽ ഇന്ന് എല്ലാവരും ചുറ്റി കാണിക്കും. എല്ലാവരും ഈ വീഡിയോ ഒന്ന് വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. ബാംഗ്ലൂരിലെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് വെള്ളൂസ് വ്ലോഗ് നിങ്ങളുടെ മുന്നിലോട്ട് വന്നിട്ടുള്ളത്. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഏരിയ എന്ന് പറയുന്നത് ശിവാജി നഗറാണ്. ശിവാജി പേര് കേട്ട ബാംഗ്ലൂരിലെ ഒരു സിറ്റിയാണ് ശിവാജി നഗർ. ശിവാജി നഗറിലൂടെ വെള്ളൂസ് വ്ലോഗും സംഘവും അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന വീഡിയോ ആണ് നിങ്ങൾക്ക് മുമ്പിൽ എത്തിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായൊരു കൊമേഴ്സ്യൽ സ്ട്രീറ്റാണ് ഈ കാണുന്നത്. വളരെ മനോഹരം എന്ന് വെച്ചാൽ വളരെ മനോഹരം. ബാംഗ്ലൂർ സിറ്റിയിലെ ഏറ്റവും മികച്ചൊരു കൊമേഴ്സ്യൽ ഏരിയ എന്ന് തന്നെ വേണമെങ്കിൽ അതിനെ പറയാം. നമ്മുടെ നാട്ടിലെ കച്ചവടക്കാരും ബിസിനസ്സുകാരും എല്ലാവരും വരുന്നൊരു സ്ഥലം കൂടിയാണ് ശിവാജി നഗർ. അലഞ്ഞു തിരിഞ്ഞു നടന്നേക്ക് വെള്ളൂസിനും സംഘത്തിനും വിശന്നു. വിശന്നേക്ക് തലശ്ശേരി ബിരിയാണി, മലബാർ ബിരിയാണി എല്ലാം കിട്ടാനുണ്ടായിരുന്നു. ബാംഗ്ലൂർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരള ബിരിയാണി കഴിക്കണോണ്ട് യാതൊരു രസവും ഉണ്ടാവില്ല. അതുകൊണ്ട് ബാംഗ്ലൂരിലെ ബിരിയാണി തന്നെ ഓർഡർ ചെയ്ത് കഴിച്ചു. നല്ല സൂപ്പർ ബിരിയാണി ആയിരുന്നു, അടിപൊളി ബിരിയാണി. എല്ലാവർക്കും വളരെ അധികം ഇഷ്ടപ്പെട്ടു. ഈ കാണുന്നത് ചായക്കപ്പ്, കോഫി കപ്പ്, അതുപോലെ തന്നെ അങ്ങനത്തെ കപ്പുകളാണ്. വളരെ തുച്ഛമായ വിലക്കാണ് അതൊക്കെ കൊടുക്കുന്നത്. ഒരു സെറ്റിന് 60 രൂപയൊക്കെ വെച്ചിട്ടാണ് ഓരോന്ന് കൊടുക്കുന്നത്. ഈ ഒരു ഏരിയയിലൂടെ നടന്നേക്കാണ് നമുക്ക് മനസ്സിലായത് ഒരുപാട് നല്ല നല്ല സാധനങ്ങൾ വളരെ തുച്ഛമായ വിലക്ക് കിട്ടാനുണ്ട് എന്നുള്ളത്. ഡ്രസ്സുകൾക്കും അതുപോലെ തന്നെ വീട്ടിലോട്ട് ആവശ്യമായ എല്ലാ സാധനങ്ങൾക്കും വളരെയധികം തുച്ഛമായ വില മാത്രമേ ഉള്ളൂ. അതുപോലെ ഇത്രയും ഷോപ്പുകളൊക്കെ ഉണ്ട് ഉണ്ടെങ്കിലും ഇവരുടെ ഒരു ഏരിയ എന്ന് പറയുന്നത് വളരെ മികച്ചതായി കൊണ്ടു നടക്കുന്നു. പല സമയത്തായിട്ട് തന്നെ ശുചീകരണം നടത്തി അടിച്ചുവാരി അതിൻ്റെതായ രീതിയിൽ ക്ലീനിങ്ങോട് കൂടി വളരെ മികച്ച രീതിയിൽ തന്നെ കൊണ്ടുപോകുന്നു. റോഡിന്റെ രണ്ട് സൈഡിലും ഒരുപാട് കടകളെന്ന് വെച്ചാൽ ഒരുപാട് കടകളാണ്. എല്ലാ കടകളും അടുത്തടുത്തായിട്ടാണ് നിലനിൽക്കുന്നത്.
റോഡിന്റെ ആ സൈഡും ഈ സൈഡും അപ്പുറത്തെ സൈഡും എവിടേക്ക് നോക്കിയാലും കച്ചവടക്കാരാ. ഏത് ഭാഗത്തേക്ക് നോക്കിയാലും പല വിധത്തിൽ പല കോലത്തിൽ പല തരത്തിലുള്ള കച്ചവടക്കാർ. അതിൻ്റെ ഇടയിൽ കൂടെ കുറേ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കണു. കുറേ ആൾക്കാർ സാധനങ്ങൾ മേടിക്കുന്നു, കുറേ വണ്ടികൾ ലോഡ് കൊണ്ടുപോകണു, കുറേ വണ്ടികൾ ലോഡ് ഇറക്കാനുള്ളത് കൊണ്ട് വരുന്നു, കുറേ ഓട്ടോറിക്ഷകൾ അങ്ങനെ പോകുന്നു. ഓട്ടോറിക്ഷകളൊക്കെ ഭയങ്കര രസമാണ്. പക്ഷെ നമ്മളെ നാട്ടിലെ പോലെ 5ഉം 6ഉം ആൾക്കാരൊന്നും ഒരു ഓട്ടോറിക്ഷ കൊണ്ടുപോകില്ല. വെറും 3 ആൾക്കാരെ മാത്രം. അതിന് തന്നെ ഭയങ്കര പൈസയും കൊടുക്കണം. അതുപോലൊക്കെ നമ്മളെ നാട്ടിലെ ഓട്ടോറിക്ഷക്കാരെ കണ്ടുപഠിച്ച് മാതൃകയാക്കേണ്ട ആൾക്കാരാണ്. തീർച്ചയായും ബാംഗ്ലൂരിലെ ഓട്ടോറിക്ഷക്കാരും ബസ്സുകാരൊക്കെ വളരെ മോശം. നമ്മുടെ നാട്ടിലെ സംസ്കാരവുമായിട്ട് ഒരുപാട് അകലം ബാംഗ്ലൂരിലെ മനുഷ്യന്മാരുമായിട്ട് ഉണ്ട്. അതൊക്കെയാണ് നമ്മളെ നാടിൻ്റെ നന്മ എന്ന് പറയുന്നത്. നമ്മളെ നാട്ടിൽ പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സ്നേഹം, ഭയങ്കര കെയറിങ്ങും എല്ലാം കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വളരെ നല്ലൊരു ജീവിതമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഈ ബാംഗ്ലൂരിലൊക്കെ വന്നവർക്കറിയാൻ പറ്റും ബാംഗ്ലൂരിലെ ആളുകളുടെ ഒരു സ്വഭാവം, പെരുമാറ്റ രീതി, അവരുടെ ഇടപെടലുകൾ, അതൊക്കെ വളരെ മോശമാണ്. ഇപ്പം ഈ കാണുന്നതൊരു കല്യാണത്തിന് ഇടാൻ പറ്റിയ ഒരു ഡ്രസ്സാണിത്. ഇതിനൊക്കെ വളരെ വില കുറവാണ്. വളരെ വില കുറവാണെന്ന് വെച്ചാൽ അത്രയും വില കുറവാണ്. അതിൻ്റെ MRP കൊടുത്തിട്ടുള്ളത് 3200 രൂപയാണ്, 3200 രൂപ. അതന്നെ നമ്മൾ പർച്ചേസ് ചെയ്യാന്നുണ്ടെങ്കിൽ 20% എന്ത് ചെയ്യും, ഡിസ്കൗണ്ടും തരും. അപ്പൊ ഒരു 2000 2500 റുപ്യയുടെ ഉള്ളിലായിട്ട് വരുന്ന കല്യാണ ഡ്രസ്സുകളൊക്കെ ഒരുപാടുണ്ട്. ഇത് അതുപോലെ തന്നെ പെണ്ണുങ്ങൾക്ക് കല്യാണ ഡ്രസ്സാണത്, പെണ്ണുങ്ങളുടെ കല്യാണ ഡ്രസ്സാണ്. 1000 രൂപക്കൊക്കെ നല്ല കല്യാണ ഡ്രസ്സാണ് കിട്ടുന്നുണ്ട്. ഞാൻ പറഞ്ഞ എന്താ വെച്ചാൽ ബാംഗ്ലൂരിലെ ആളുകളുടെ പെരുമാറ്റമൊക്കെ എങ്ങനെയെന്നുണ്ടെങ്കിലും നമുക്ക് അത്യാവശ്യത്തിന് പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയയും കൂടെയാണിത്. നല്ല ഡ്രസ്സ് ഭയങ്കര ഡിസ്കൗണ്ടൊക്കെ ആയിട്ട് ഉള്ള ഏരിയയാണ് ഈ ശിവാജി നഗറിലെ ഈ കൊമേഴ്സ്യൽ സ്ട്രീറ്റ്. വളരെ തുച്ഛമായ വില എന്ന് വെച്ചാൽ നമ്മളെ നാട്ടിലെ വില വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇത് വളരെ തുച്ഛമായിട്ടുള്ള വിലകൾ മാത്രമാണ്. അതുപോലെ തന്നെ ചെരുപ്പുകൾ, അതുപോലെ വീട്ടിലോട്ട് ആവശ്യമായ എല്ലാവിധ സാധനങ്ങളും ഈ സ്ട്രീറ്റിനകത്തുണ്ട്. ഇവിടെ കണ്ടില്ല, കുറേ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നു, കുറേ ആളുകൾ സാധനം വാങ്ങിക്കുന്നു. ഫുൾ ടൈം ഭയങ്കര തിരക്കിലൊരു ഏരിയയാണിത്. ഫുൾ ടൈം തിരക്ക് എന്ന് വെച്ചാൽ 24 hours, രാത്രിയും ഇതേ തിരക്കുണ്ട് എന്നാണ് അവിടുത്തെ ആൾക്കാർ പറഞ്ഞത്. ഭയങ്കര തിരക്കിലൊരു ഏരിയയാണ്. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ ആൾക്കാർ ഈ ഓട്ടോറിക്ഷയും സ്കൂട്ടറൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ മലയാളികളുണ്ട്, തമിഴന്മാരുണ്ട്, കർണാടകക്കാരുണ്ട്, ആന്ധ്രക്കാരുണ്ട്, പല സ്റ്റേറ്റിലുള്ള ആൾക്കാരുണ്ട്.
എല്ലാവരും ഒരൊറ്റ ലക്ഷ്യത്തിൽ ഇങ്ങനെ പോയി കൊണ്ടിരിക്കുക. അപ്പൊ ഇയാളെ കയ്യിലെ കവറൊക്കെ കണ്ടില്ലേ, തുച്ഛമായ വിലക്ക് മേടിച്ച സാധനങ്ങളേക്കാരത്. അവിടുന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ശിവാജി നഗറിലെ ബസ് സ്റ്റാൻഡിലോട്ട് പോയി. ഞങ്ങൾക്ക് ഇനി വേറൊരു സ്ഥലത്തേക്കാണ് പോകാനുള്ളത്. ശിവാജി നഗറിലെ ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയേക്കാണ് ഇങ്ങനെ ആലോചിച്ചത്, ബസ്സിന്റെ നമ്പർ അറിയില്ലല്ലോ പഠിച്ചോനെ, എന്താ കാട്ടുക എന്നുള്ളത്. അപ്പൊ തന്നെ കൂട്ടുകാരനെ വിളിച്ചിട്ട് നമ്പർ ചോദിച്ചറിഞ്ഞു. അങ്ങനെ ബസ്സിലൊക്കെ കയറി. ഈ ബസ്സിന്റെ പ്രത്യേകത എന്താ വെച്ചാല് ഒരുപാട് ആളുകൾ, നമ്മളെ നാട്ടിലെ ബസ്സിലെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ഇരട്ടി ആളുകൾ എന്ത് ചെയ്യും, ഈ ബസ്സിനകത്ത് കൊള്ളും. ഇപ്പൊ ഈ കാണുന്നത് ഇവിടുത്തെ കർണാടകയിലെ പാർലമെന്റാണ്. നല്ല രസമുണ്ട്, ഭയങ്കര രസം എന്ന് വെച്ചാൽ നല്ല രസമുള്ളൊരു സംഭവമാണത്. നമ്മളെ കേരളത്തിലെ പാർലമെന്റ് രസമില്ല എന്നല്ല, അതിനും ഇതിനും രണ്ടിനും അതിൻ്റെതായിട്ടുള്ള രണ്ട് സ്റ്റൈലാണ്. ഇത് പറഞ്ഞാൽ ഒരു പഴയകാല കൊത്തുവർക്കും കാര്യങ്ങളൊക്കെ ഉള്ള അത്രയും പഴക്കം ചേർന്നൊരു പാർലമെന്റാണത്. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ആ പഴമ ഇങ്ങനെ നിലനിർത്തിയിട്ടുള്ളത്. റോഡുകൾ കണ്ടുകൊണ്ട് ഒരു ഒഴിവില്ല, വണ്ടികൾ അങ്ങനെ ചീറിപ്പായി തന്നെ ചീറിപ്പായി, ഫുൾ ടൈം വണ്ടികൾ ഓടുന്ന ഒരു ഏരിയ എന്ന് വിചാരിച്ചിട്ട് ഓവറായിട്ടുള്ള ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ ഡ്രൈവിംഗ് ഒക്കെ ചെയ്യാൻ വളരെ സുഖകരമായിട്ടുള്ള ഇതാണ്. ഇപ്പൊ കണ്ടില്ലേ, ഇതൊക്കെ പാർലമെന്റിന്റെ ഫ്രണ്ട് ഭാഗമാണിത്. അവിടെ തന്നെ പ്രതിമയും കാര്യങ്ങളും ഗാർഡനും പാർലമെന്റ് കാണാനും വേണ്ടിയിട്ട് കുറെ ആൾക്കാർ വന്നിട്ടുണ്ട്. നമ്മൾ ഈ ഷൂട്ട് ചെയ്യണൊക്കെ ബസ്സിൽ നിന്നാണ്. നമ്മള് ബാംഗ്ലൂരിൽ നമുക്കൊരു കാറോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ബസ് യാത്രയാണ് തിരഞ്ഞെടുത്തത്. ബസ് യാത്ര വളരെ സുഖമാണ്. ബസ് യാത്ര എന്ന് വെച്ചാൽ ഒരു ദിവസത്തിന് നമ്മളൊരു ഡെയിലി പാസ് എടുക്കുകയെന്നുണ്ടെങ്കിൽ ആ ഒരു ദിവസം നമുക്ക് രാവിലെ മുതൽ രാത്രി വരെ എവിടെ വേണമെങ്കിലും പോവാം. അത് ബാംഗ്ലൂർ വരുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് യാത്രാ ചെലവ് 70 റുപ്യ കൂടുതൽ നമുക്ക് ആവൂല. ഒരു ദിവസത്തെ ഡെയിലി പാസ് എന്ന് പറയും. അത് BMTC bus കയറി കണ്ടക്ടറെ കണ്ടാൽ തന്നെ ആ ടിക്കറ്റ് അവരോട് പറഞ്ഞാൽ പോലെ തന്നെ എന്ത് ചെയ്ത് തരും, പ്രിന്റ് ആക്കിയിട്ട് തരും. ആ ടിക്കറ്റ് എടുക്കുമ്പോൾ പ്രൂഫായിട്ട് എന്തെങ്കിലും കാണിച്ചു കൊടുക്കണം. ആധാർ കാർഡോ ഐഡന്റി കാർഡോ പാൻ കാർഡോ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രൂഫ് അവർക്ക് എന്ത് ചെയ്യണം, കാണിച്ചു കൊടുക്കണം. 70 രൂപ ഉള്ളൂ. രാവിലെ മുതൽ രാത്രി വരെ നമുക്ക് എവിടേക്ക് വേണമെങ്കിലും ആ ബസ്സിൽ നമുക്ക് പോവാം. ആ ബസ്സല്ല, ആ BMTC എന്ന് പറയുന്ന ഇതിലെ ഏത് ബസ്സിലും നമുക്ക് കയറി പോവാം. ഇപ്പോ നമ്മളിപ്പോ നിൽക്കുന്നിടത്തേക്കൊക്കെ വേറൊരു സ്റ്റോപ്പ് പോകുമ്പോ തന്നെ മിനിമം 15 രൂപയാണ് ടിക്കറ്റ് നിരക്ക് വരുന്നത്. അപ്പൊ അതിൽ നിന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കഴിച്ചില്ലാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ ബസ്സിലൊക്കെ കയറി.
ഞങ്ങൾ പെട്ടിക്കണു. ഞങ്ങൾക്ക് വഴി അറിയാതെ കര അറിയാതെ നീന്തുകയാണ്.
ഗൈസ്,
അല്ലേ നമ്മളടുത്ത് പറയാം.
കോളിഫ്ലവറൊക്കെ പോവാനുള്ള വഴി അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് വേണമെങ്കിൽ ചെയ്യുക.
ഒന്ന് പറയണ, ഒന്ന് കമന്റ് വേഗം വിട്ടത്.
4 മണിക്കൂറായി ഇവിടെ ബാംഗ്ലൂര് സിറ്റി കടന്ന് കറങ്ങുന്നു.
സിറ്റി കിടന്നിട്ട് ഒരേ കറക്കലാണ്.
364.
ഇത് ഫോട്ടോ
ഇവരെ
ഇവനാണ് ഞങ്ങളെ മെയിൻ. ഇവൻ ഞങ്ങളെ കൊണ്ടുപോയി കുടുക്കി ഗെയ്സ്.
അവിടെ ഇവിടെ
ആകെ പെട്ടുകൊടു.
അന്റെ കൂട്ടുകാരനെ വിളിച്ചിട്ടേ
എങ്ങനെ അങ്ങോട്ട് വീഴുന്നു?
മെജസ്റ്റിക്കിന്ന് എത്ര നമ്പർ ബസ്സിൽ വന്നാലാണ് നമ്മളെ പടിക്കിറങ്ങാന്ന് ചോദിച്ചോക്ക്. ചെങ്ങായി 2 മണിക്കൂറായിട്ട് ബസ് തരുന്ന.
ഒരേ കറക്കല്, ഒന്നും കിട്ടിയിട്ടില്ല.
സകലമാന സ്ഥലത്തേക്കുള്ള ബസ്സുണ്ട്, ഇതില്ല. ഈ സ്ഥലം ആർക്കും അറിയില്ല സത്യം പറഞ്ഞ.
അവനോട് ചോദിച്ചിട്ട് വിളിക്കാറുണ്ട്.
ഹലോ
ഹലോ, സൗണ്ട് മാത്രമേ വേഗേ ഓർക്ക് വിളിച്ചിട്ട് ഞങ്ങളത് കറക്കൊക്കെ എത്തിച്ച. ഞങ്ങള് മെജസ്റ്റിക് അങ്ങാടിയിൽ കടന്ന് കറങ്ങുകയാണ്.
എന്ത് എന്ത് ഇലക്ട്രോണിക് സിറ്റിക്കിലെ ബസ്സോ? ആ
അങ്ങനെ നമ്മള് ഏതൊരു ബസ് കേറിയിട്ടുണ്ട്.
ഏതോ ഒരു ബസ് കയറിയിട്ടുണ്ട്. കോളിഫാമൊക്കെ പോവുകയാണെങ്കിൽ നമ്മളെ റൂമിന്റെ അടുത്തേക്കാണ്.
കാണുന്ന എന്തായാലും യാതൊരു ഐഡിയ ഇല്ലേ.
എത്തി.
അതാണ് കളി.
ഇനിയിപ്പൊ നമ്മൾക്ക് തെറ്റിയാൽ തന്നെ നമുക്കൊരു കുഴപ്പമില്ല, നമ്മളത്തെ പാസ് ഉണ്ടല്ലോ.
ആ പാസ് കാണിച്ചു കൊടുത്താ പതിലോ.
നാളെ വരെ
ഈ പാസ് ഉണ്ടെങ്കി ഒരു ദിവസം
ഏതൊരാളും ബാംഗ്ലൂർക്ക് അറിയാതെ വരുമ്പോ
ഈ പാസ് എടുത്തോളൂ, എല്ലാ ദിവസവും പോകുക.
ഫസ്റ്റ് കയറി നല്ല
70 റുപ്യ കൊടുക്കുക.
അതാവുമ്പോ 70 രൂപ കൊടുത്താൽ
ആ ഫുള്ള് ബസ്സിലും കയറി
നമുക്ക് ഏത് ബസ്സിലും എങ്ങോട്ടും പോകാം.
അല്ലേ,
അവർക്ക് ബ്ലാങ്ക്
ആ പാസ് എടുത്താല് ഒരു ദിവസം ഫുള്ള് കറങ്ങാം. ഏത് ബസ്സിലും കയറ്റും. AC bus കയറ്റൂല കേട്ടോ, അതിന് വേറെ പാസ് എടുക്കണം.
അവിടെ കയറ്റില്ല.
ടോക്കൺ
മുണ്ടാക്കി മുണ്ടാക്കി എല്ലാരും മുണ്ടാക്കി. എന്ത് ഒച്ചമ്പിളിയാണിത്? കാക്കാ മുണ്ടാക്കി.
ഫിറ്റാക്കി പറഞ്ഞു കേട്ടിട്ട് ഫിറ്റാക്കി.
എല്ലാരും മുണ്ടായിരുന്ന മരുഭാഗം കൊടുക്കാറേക്കണു ഇവിടെ.